സുഹൃത്തുക്കളെ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രണ്ട് ദിവസം മുന്നേ നന്ദനയോട് നമ്മളെ jinto വിളിച്ചു പറഞ്ഞൊരു കാര്യമുണ്ട്. മോളെ, നീ ഇവരെ വിശ്വസിക്കരുത്, ഇവന്മാരെല്ലാം ഗെയിമായിട്ട് കൊണ്ടുപോകുന്ന ടീമുകളാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സിജോ പല സമയത്തും ജിന്റോൻ്റെ മുമ്പെന്ന് പറയുന്നുണ്ട് നന്ദനക്കൊരു വീട്, നന്ദനക്കൊരു വീട് എന്ന്. അപ്പോൾ ജിന്റോക്ക് മനസ്സിലായി ഇതൊരു ഗെയിമാണ്, ഇതൊരു ഗെയിമാണ് എന്ന് ജിന്റോക്ക് മനസ്സിലായപ്പോൾ jinto നേരെ പോയിട്ട് പറഞ്ഞു. കാരണം ജിന്റോക്ക് നല്ല ഇഷ്ടമായിരുന്നു ഈ നന്ദനയെ. ശരിക്കും പറഞ്ഞാൽ നന്ദനക്കത് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല. നന്ദന ഈ ചതിയന്മാരുടെ കൂടിയായി പോയി. അതുകൊണ്ട് തന്നെ നന്ദനയുടെ അടുത്ത് പോയിട്ട് jinto പറഞ്ഞതാണ് അവന്മാരെ വിശ്വസിക്കരുത് എന്ന്. പക്ഷേ നന്ദനി എന്താണ് ചെയ്തത്? അത് നേരെ സായിയോട് പോയിട്ട് പറഞ്ഞു, അതായത് നിങ്ങളെ വിശ്വസിക്കരുത് എന്ന് പറഞ്ഞിനിന്ന്. അതാണ് സായി പോയിട്ട് ജിന്റോനോട് പറഞ്ഞത്, jinto ഇനി നീ ഇമ്മാതിരി തോന്നിയവാസം കാണിച്ചിട്ടുണ്ടെങ്കിൽ അതായത് നിന്നെ ഞാൻ ഇവിടുന്ന് വലിച്ചു താഴെയിടും, നീ പിന്നെ കപ്പ് അടിക്കൂല, നിന്നെ കപ്പടിക്കാൻ കഴിയാത്ത വിധത്തിലിരുന്ന് കരയിപ്പിച്ച് വിടും കരയിപ്പിച്ച് വിടുമെന്ന് കുറേ നാളായിട്ട് നമ്മളെ അരിയണ്ണം പറയുന്നുണ്ട്. ഈ സായി കൃഷ്ണൻ ഇതിനു മുന്നേ പറഞ്ഞിട്ടുണ്ട്, jinto നീ ഇവിടെ കരഞ്ഞോണ്ട് പോകുമെന്ന്. ഇന്ന് ആരാണ് കരഞ്ഞത്? ഇന്ന് പൊട്ടി പൊട്ടി കരയുന്നത് ആരാണ്? നാണോ മാനോ ഉളുപ്പും ഉണ്ടോടോ സായി നിനക്ക്? നീ ഒരു നീ എന്തൊരു മനുഷ്യനാണ്? നീ ഇന്ന് പൊട്ടി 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 കിടന്ന് കരയുന്ന കാണുമ്പോ ഇല്ലേ, നിന്നോട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സഹതാപാടോ തോന്നിയ സഹതാപം. നീ ഒന്നുമല്ല, നീ വെറും വട്ട പൂജ്യമാണ്. നിന്റെ കയ്യിൽ കുറേ പണം ഉണ്ടാകും, അതുപോലെ തന്നെ കുറേ പിന്നെ എന്നാ പറഞ്ഞ ഇതൊക്കെ ഉണ്ടാവും. പക്ഷെ ഇതൊക്കെ നീ എങ്ങനെയാണ് ഉണ്ടാക്കിയത്? വല്ലവൻ്റെയും മറ്റേ ഇതുണ്ടാക്കിയിട്ടല്ലേ നീ ഉണ്ടാക്കിയിനി. നീ വട്ട പൂജ്യമാണ് നിന്ന് തെളിയിച്ചു പാടുന്നത്. അതാണ് നീ മനസ്സിലാക്കണം. നിനക്ക് ജിന്റോൻ്റെ ഒന്നും അയൽവാസി അയൽവക്കത്തൂടെ വഴി പോകാനുള്ള യോഗ്യത നിനക്കില്ല. നിനക്കും മറ്റേ തീപ്പൊരിയില്ലേ, തീപ്പൊരിക്കൊന്നും ജിന്റോൻ്റെ ആ അയൽവക്കത്തോട്ട് വഴി പോകാൻ പറ്റൂല. കാരണം എന്താണെന്ന് വെച്ചാൽ അത്ര ഭയങ്കരം വിഷങ്ങളാണ് നിങ്ങൾ. നിങ്ങൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. എന്നിട്ട് ഇന്നലെ എല്ലാവരും കൂടി അവിടെ ഇരുന്ന് ഗൂഢാലോചന, ഇനി നന്ദനയോട് അവൻ ചോദിക്കട്ടെ എന്ന്. എടോ ഇതെല്ലാം ബിഗ് ബോസ് കാണുന്നുണ്ട്. ബിഗ് ബോസ് കണ്ണ് കാണുന്നത് കൊണ്ടും അതുപോലെ തന്നെ ഇതൊക്കെ പ്രേക്ഷകർ കാണുന്നുണ്ട്. ആ പ്രേക്ഷകർ അതുകൊണ്ട് തന്നെയാണ് പെങ്ങള് കുട്ടീനെ എടുത്ത് ചൊട്ടിയങ്ങ് എറിഞ്ഞത്. മര്യാദയ്ക്ക് കളിച്ചിട്ടുണ്ടെങ്കിൽ നന്ദന എവിടെ എത്തേണ്ടതെന്നറിയോ? അതായത് നന്ദനൊക്കെ ഒരു ലക്ഷ്യമുണ്ടെങ്കിൽ ആ ലക്ഷ്യം മനസ്സിൽ വെക്കുക വേണ്ടത് ബിഗ് ബോസിൽ. നേരെ വന്നിട്ട് ഈ സായിനെ വിശ്വസിച്ച് സായിയോടങ്ങ് പറഞ്ഞു, തീപ്പൊരീനെ വിശ്വസിച്ച് തീപ്പൊരിയോടങ്ങ് പറഞ്ഞു. അങ്ങനെ കാണുന്ന ആളോടൊക്കെ ഒരു വീട് വീട് എന്ന് പറഞ്ഞപ്പോഴേ ആ ഹൗസിൽ ആർക്കൊരു വിലയില്ലാണ്ടായി. ഇപ്പോഴും നന്ദനയുടെ വീട് എന്ന് പറയുമ്പോൾ പ്രേക്ഷകർക്കൊരു കോമഡിയാണ്. പ്രേക്ഷകർക്ക് കോമഡിയായിട്ടാണ് തോന്നുന്നത്. കാരണം നന്ദനേൻ്റെ വീടാ, നിങ്ങൾക്ക് വേറെ പണിയില്ലേ എന്നൊക്കെയാണ് ആൾക്കാർ ചോദിക്കുന്നത്. കാരണം അതാരെ ഇല്ലാതാക്കിയത് ആരാണ്? ഈ നന്ദന തന്നെയാണ്. നന്ദന തന്നെ ഇങ്ങനെയൊരു സംഭവം പ്രേക്ഷകരെ മുന്നിലിട്ടിട്ട് കോമഡിയാക്കി എന്നുള്ളതാണ്. ഈ jinto എന്ന് പറയുന്ന പക്ഷെ നല്ലവനാണെന്ന് ഈ നന്ദനൊക്കെ മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല. അതാണ് ഏറ്റവും വലിയൊരു ഫാൾട്ട് പറ്റിയത്. നന്ദന വിചാരിച്ചു ഇവന്മാർ ഭയങ്കര സംഭവമാണ്, കാരണം ഇവന്മാർ എന്ന് പറഞ്ഞൊരു ഒന്നൊന്നര സംഭവമാണ്, ഇവന്മാരെ കൂടെ കൂടിക്കഴിഞ്ഞാൽ എനിക്കങ്ങ് പറക്കാം എന്നാണ് നന്ദന കരുതിയത്.
അതാണ് ഏറ്റവും വലിയൊരു ഫൗള് നന്ദനക്ക് പറ്റിയത്. ഇപ്പോഴും നന്ദന പുറത്തിറങ്ങിയ നന്ദന ഇപ്പോൾ പൊട്ടി പൊട്ടി കരയുകയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ജിന്റോയായിരുന്നു ശരി, ജിന്റോയായിരുന്നു ശരി എന്ന് നന്ദനക്ക് മനസ്സിലായി. ഈ ഇവന്മാരല്ല ശരി എന്ന് മനസ്സിലായി. കാരണം ഇവന്മാർ ശരിക്കും നന്ദനേനെ മുതലെടുക്കാനാണ് നോക്കിയത്. നന്ദനേൻ്റെ ഈ വീടിൻ്റെ കാര്യം വെച്ചിട്ട് പ്രേക്ഷകരെ മുന്നിലേക്ക് ഇട്ടുകൊടുത്തിട്ട് പ്രേക്ഷകരെ അവിടുന്ന് പിന്നെ കുറച്ച് സഹതാപം വാങ്ങിക്കാനാണ് സിജോ നോക്കുന്നത്. സിജോന് എന്ന് പറഞ്ഞാൽ കളിച്ചിട്ട് ജയിക്കാൻ പറ്റൂല. സിജോക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബായ്ത്താളം മാത്രമേ ഉള്ളൂ. അതായത് പണ്ട് ജുനൈസും മറ്റേ സാഗറും കൂടിയിട്ട് ഒരുപാട് പിന്നെ കണക്കൂട്ടലുകൾ നടത്തും. അതുപോലെയാണ് എനിക്ക് തോന്നുന്നത്. ശരിക്കും ഈ ജുനൈസും സാഗറും തന്നെയാണ് ഇപ്പോഴും ഇവനും പിന്നെ നമ്മുടെ എന്താ പറയേണ്ടത് സായി കൃഷ്ണനും അതുപോലെ തന്നെ ഈ ഇവർ രണ്ടുപേരും. കാരണം ഇവർ രണ്ടുപേരും എന്നും തേഞ്ഞൊട്ടാൻ വേണ്ടിയിട്ട് മാത്രമാണ്. ഇനിയിപ്പോൾ jinto ഇന്നിങ്ങനെ ഈ jinto ചിരിക്കുന്നുണ്ട് ഇങ്ങനെയായിരുന്നു. കാരണം എന്താ പറയുക, ഇവരെ കളി കണ്ടു കഴിഞ്ഞാൽ ചിരിച്ചു പോകും എല്ലാവരും. ഇവന്മാരുടെ ഈ കരച്ചിലും വീഴ്ചലും ഇതൊക്കെ കാണുമ്പോൾ നോറ വരെ ഇങ്ങനെ ആക്കിയിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട് അവിടുന്ന്. മനസ്സിലാക്കണം നിങ്ങൾ. അങ്ങനെ എല്ലാവർക്കും ഒരു അതിശയമായിരുന്നു ഇവരുടെ ഈ കരച്ചിൽ കണ്ടപ്പോൾ. അപ്പോൾ ശരിക്കും ആ ഒരു ഈ നന്ദന എന്ന് പറയുന്ന കുട്ടി ഒറ്റയ്ക്ക് വന്ന് ആ ഒറ്റയ്ക്കൊരു ഫയറോട് കൂടി ഞാൻ വിചാരിച്ച് കയറി വരുമ്പോൾ പറഞ്ഞേ, ഈ കിച്ചണിലൊന്നും ഒരാൾ പോലും ഇനി മുടി അഴിച്ചിട്ട് നിൽക്കാൻ പാടില്ല, എല്ലാവരെയും ഞാൻ മുടി കെട്ടിക്കുന്നൊക്കെ വന്ന് പറഞ്ഞാണ്. അവിടെ വന്നിട്ട് പൂജയോടെ ആദ്യം തന്നെ പറഞ്ഞ് മുടി കെട്ടുമെന്ന് പറഞ്ഞു. പൂജ പറഞ്ഞ് പോടിയാർന്ന് നീ എൻ്റെ പണിക്ക് പോകാന്ന് പറഞ്ഞ്. അത് കഴിഞ്ഞ് പിന്നെ കുറച്ച് കരച്ചിലും വീഴ്ചലൊക്കെ ആയിരുന്നു. പിന്നീട് ഈ നന്ദന തന്നെ എന്ത് ഈ മുടിയും പറിച്ചിട്ട് നടക്കാൻ തുടങ്ങി. ആലോചിക്കണം നിങ്ങൾ. അങ്ങനെയൊക്കെ എന്തൊക്കെയോ ആവാന്ന് കരുതിയിട്ട് വന്നെയാണ്. പക്ഷെ ഇവിടെ കിടന്നിട്ട് എന്ത് ചെയ്തു, രണ്ടെണ്ണത്തിൻ്റെ ഇടയിലായിപ്പോയി വീണത്. ആ വീണത് അതാണ് ഏറ്റവും വലിയ നശൂലം പിടിച്ച രണ്ടെണ്ണം. അതാണ് ഇവിടെ ഫൗള് പറ്റിയത്. അല്ല, നന്ദന ഇപ്പൊന്നും പോകില്ലായിരുന്നു. ഈ ഒരു പ്രാവശ്യം പോകുന്നത് നോറയായിരിക്കുമായിരുന്നു. പക്ഷെ നന്ദനയ്ക്ക് ഇത് കിട്ടിയത് എട്ടിൻ്റെ പണി കൊടുത്തതാണ്. ഒന്നാമത്തെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ജിന്റോൻ്റെ ഫാൻസിൻ്റെ ഒരാളുടെ വോട്ടും വേണ്ടാന്ന് പറഞ്ഞല്ലോ. ഒരാളുടെ വോട്ടും വേണ്ടാന്ന് പറഞ്ഞില്ലേ രണ്ടു ദിവസം മുമ്പ്. എനിക്ക് jinto ഫാൻസിൻ്റെ വോട്ട് വേണ്ടാന്ന് പറഞ്ഞു. ഇവിടെ ലോകം തെച്ചുള്ളത് jinto ഫാൻസിൻ്റെ വോട്ടാണ്. ഇവിടെ വേറെ ആർക്കാ വോട്ടുള്ളത്? സായിൻ്റെ വോട്ട് മതി. സായി കേടിയയുടെ വോട്ട് ഏ സ്വന്തം വീട്ടുകാർ വരെ വോട്ട് കൊടുക്കുമെന്ന് അറിയില്ല. അതുപോലെ തീപ്പൊരിക്കേടിയ വോട്ട്, തീപ്പൊരീൻ്റെ മറ്റേ ഈ പി ആറുകളെല്ലാം അവരുടെ ഓഫീസും കത്തിച്ചിട്ട് പോയി എന്നാണ് പറയുന്നത്. അങ്ങനെയാണ്, അവർക്കൊന്നും വോട്ടുമില്ല, ഒരു തേങ്ങയില്ല. അപ്പം ഇതൊക്കെ പിന്നെ ഉള്ളത് എന്ന് പറഞ്ഞാൽ ജിന്റോനാണ്. അപ്പം jinto ഇതിന് മനസ്സിലാക്കാനും കഴിഞ്ഞില്ല. ഇത് വിചാരിച്ചതെന്ന് വെച്ചാൽ സായിൻ്റെ കൂടെ സായിക്ക് ഭയങ്കര സ്നേഹമാണ്, ജിന്റോന് ഭയങ്കര സ്നേഹമാണ്. ഓ, എനിക്ക് രണ്ട് ചേട്ടന്മാരെ കിട്ടി. ചേട്ടന്മാർക്ക് ഈടെ വരണ മോളെ, ചേട്ടന്മാരെ കിട്ടണ്ടെങ്കിലെന്ന് പറഞ്ഞാൽ നാട്ടിൽ തന്നെ ഇഷ്ടം പോലെ ചേട്ടന്മാരില്ലേ, ഇവിടെ വരണോ? ഇവിടെ വരുന്നത് എന്തിനാണ്? ഇത്രയും വലിയൊരു ഓപ്പർച്യൂണിറ്റി ഇനി ജീവിതത്തിൽ കിട്ടുമോ ഈ പെണ്ണിന്? ആലോചിച്ച് നോക്കണം. അതുപോലെ തന്നെ വേറെ ഒരു ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന് നെഗറ്റീവായിട്ട് കട്ട നെഗറ്റീവിലേത് പുറത്തു പോകുന്നത്.
അതൊരു പോസിറ്റീവിലാ പോയിട്ടുണ്ടെങ്കിൽ പിന്നെയും കുറച്ചെങ്കിലും ആൾക്കാർ വിളിക്കുകയൊന്നും ചെയ്യും. ഈ നെഗറ്റീവിൽ പോയത് കൊണ്ട് ഇനി ഒരാൾ പോലും മൈൻഡ് ചെയ്യാനും പോകുന്നില്ല. ആര് മൈൻഡ് ചെയ്യുന്നാ വിചാരിക്കുന്നത്? ഒരാൾ മൈൻഡ് ചെയ്യില്ല. നേരെ മറിച്ച് നല്ല രീതിയിൽ പോയിട്ടുണ്ടെങ്കിൽ ഇപ്പം കണ്ട നോറ കണ്ട, നോറ ഇത്ര നാൾ നെഗറ്റീവിലായിരുന്നു. പക്ഷെ ഇപ്പോഴേ രണ്ടോ മൂന്നോ ദിവസം കൊണ്ട് നോറ നല്ല ന്യൂട്രൽ പോസിറ്റീവാകാൻ ശ്രമിക്കുന്നുണ്ട്. കാരണം ഇനി അങ്ങോട്ട് അങ്ങനെയാണ്. ഇനി പുറത്തു പോകുമ്പോൾ കുറച്ച് പോസിറ്റീവായിട്ട് പോവുക. ഈ പെൺകുട്ടി ചെയ്തിരിക്കുന്ന മഹാബുദ്ധിമോശാണ്. പക്ഷെ ഇതിനെ പെടുത്തിയതാന്നേ ഞാൻ പറയുള്ളൂ, ഇതിനെ പെടുത്തിയതാണ്. ഈ രണ്ടാങ്ങളമാർ ചേർന്നിട്ട് ഇതിനെ പെടുത്തിയതാണ്. അയ്യോ, ഇന്ന് രാവിലത്തെ അല്ല സിജോൻ്റെ ആ ഒരു ഇതൊക്കെ. നീ എൻ്റെ ആരാ മോളെ? മോള് നന്ദൂട്ടാ, നീ എൻ്റെ ആരാ നന്ദൂട്ടാ മോളെ? നന്ദൂട്ടാ, നന്ദൂട്ടാ ആരാ നീ? ആ ചേട്ടായി. ഏ ആ ഓ എന്തൊരു വെറുപ്പിക്കലാന്ന്, എന്തൊരു വെറുപ്പിക്കലാന്ന്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇമ്മാതിരി ഒരു വെറുപ്പിക്കല് ലോകത്തൊരാളും വെറുപ്പിച്ചിട്ടില്ലാന്ന് ഞാൻ പറയുള്ളൂ കേട്ടാ. ആങ്ങളെയും പെങ്ങളും കളിച്ചിട്ട് ഇമ്മാതിരി വെറുപ്പിക്കൽ ബിഗ് ബോസിലുണ്ടെങ്കിൽ അത് ഇവന്മാർ മൂന്നെണ്ണവും മാത്രമാണ്, വേറെ ഒരാളില്ല. അത്രേ എനിക്ക് പറയാനുള്ളൂ. അതിൽ ബലിയാടായത് പക്ഷേങ്കിൽ ഇതുപോലെയുള്ളൊരു പെൺകുട്ടിയായി, അത്രയേ ഉള്ളൂ. അതാണെങ്കിൽ അത് അറിഞ്ഞുകൊണ്ട് ചാടി കൊടുത്തതുമാണ്. പുറത്തിറങ്ങി അത് ഞെട്ടി ജിൻഡപ്പനോട് ഒരു പത്ത് പ്രാവശ്യം മാപ്പ് ചോദിക്കുന്നുണ്ടാവും ഇപ്പോഴും. ജിൻഡപ്പനെന്നാവുന്നത് പറഞ്ഞാന്ന് എല്ലാ പ്രാവശ്യവും പറഞ്ഞു, മോളെ ഇത് ഗെയിമാണ്, ഇത് ഗെയിമാണ്. അപ്പോഴേക്ക് സായിയോട് പോയിട്ട് പറയലും, സായി ഇങ്ങ് വരുമ്പോൾ സായി രക്ഷകൻ, രക്ഷകനായ സായിക്ക് സ്വന്തം പിന്നെ പെങ്ങളെ സംരക്ഷിക്കാൻ കഴിയുന്നില്ല. ആലോചിച്ച് നോക്കണം, ഇതാണ് സായി. എന്നിട്ടാണ് സായി ഇങ്ങനെ കളിക്കുന്നത്. എന്തൊക്കെയായിക്കഴിഞ്ഞാലും സായിൻ്റെ എല്ലാം മുഖം മൂടി പുറത്താക്കിയതിന്, ആ മുഖം മൂടി വലിച്ചു കീറിയതിന് ബിഗ് ബോസിനെ thanks ഉണ്ട്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്നും നോക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. ഇനി അങ്ങോട്ട് ഉത്സവമല്ലേ ഉത്സവം. നന്ദി, നമസ്കാരം.